എനിക്ക് പിന്നെ ഞാനേ അടു അടുക്കത്ത് വയൽ വാർഡിലെ വാർഡ് നമ്പർ മൂന്ന് ചേതൻ ബി. വാർഡ് നമ്പർ ആറ് ആനവാകിലു രവീന്ദ്ര പൂജാരി. വാർഡ് നമ്പർ ഏഴ് കൊട്ടക്കണി ശ്രുതി കെ എസ്. Nullippady north ward number എട്ട് ശാരദ ബി. പത്ത് അണങ്കൂർ സുധാറാണി. പന്ത്രണ്ട് വിദ്യാനഗർ സൗത്ത് സബിത ടീച്ചർ. ഇരുപത് പള്ളിക്കുന്ന് പുള്ളിക്കുന്ന് രാജേഷ് അമീൻ. ഇരുപത്തിനാല് വീര വീര വീരത്ത് വയൽ അരുൺകുമാർ ഷെട്ടി. മുപ്പത്തെട്ട് കടപ്പുറം നോർത്ത് രേഷ്മ. മുപ്പത്തൊമ്പത് ലൈറ്റ് ഹൗസ് കെ ജി മനോഹരൻ. ഈ മുനിസിപ്പാലിറ്റിയിലെ പത്ത് പേരാണ് ഇപ്പം നമ്മൾ ഇപ്പോൾ പ്രഖ്യാപിച്ചത്. ബാക്കിയെല്ലാം ഇവിടെ അതിന്റെ പ്രോസസ്സ് നടന്ന് അത് നാളെ മറ്റന്നാളായിട്ട് തന്നെ അതിന്റെ പൂർത്തീകരണം നടക്കും. ആ സമയത്ത് അത് ജില്ലയുടെ അധ്യക്ഷനും സ- സജീവനും കൂടി അത് പിന്നെ ഏഹ്, പ്രഖ്യാപിക്കും.